ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറല്ലേ ഇത്. അപ്പം ഇന്ന് ഇന്നലെ നമുക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാനായില്ല കേട്ടോ. വീഡിയോ എടുത്തത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മളൊരു കംപ്ലീറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫുള്ള് എല്ലാം നിങ്ങൾ നോക്കണം, എന്നിട്ട് ഓർഡർ ചെയ്യണം കേട്ടോ. ഒത്തിരി വെറൈറ്റി ഒരുമിച്ച് ഇന്ന് നമ്മൾ സെയിൽ പോസ്റ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. D T D C speed post വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഡി ടി ഡി സി വഴി വാങ്ങാൻ ഒരു നിവൃത്തിയില്ലാത്തവർ മാത്രം പോസ്റ്റ് വഴി ഓർഡർ ചെയ്യുക കേട്ടോ. ഏറ്റവും ഹെൽത്തിയായി നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടുന്നത് ഡി ടി ഡി സി വഴിയാണ്, അതുകൊണ്ടാണ്. താമരയും ആമ്പലും ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരാൻ. സംശയങ്ങൾക്കുള്ള മറുപടിയെല്ലാം നിങ്ങൾ വീഡിയോ ഇടുമ്പോഴേ ചോദിക്കരുത്, പതുക്കെ ചോദിക്കുക. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ പിന്നെ നമ്മൾ കുറച്ച് ബിസി ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അത് നോക്കിയിട്ട് വേണം ചോദിക്കുക കേട്ടോ. റിപ്ലൈ തരാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ മറന്നു പോകും. ഒരു സംശയം നിങ്ങൾ ചോദിച്ചിട്ട് റിപ്ലൈ തന്നില്ലെങ്കിൽ ആ മെസ്സേജ് അടിയിൽ പോകും. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ലെങ്കിൽ ഒരു ഹായ് കൂടെ വിടുക. അപ്പോഴാണ് ഈ മെസ്സേജ് മുകളിൽ വന്ന് കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട രീതി, നിങ്ങൾ തരുന്ന ഓർഡർ എല്ലാം കൺഫേം ആക്കി കൊറിയർ ചാർജ് അടക്കം ഇത്രയെന്ന് നമ്മൾ പറയും. ആ പറഞ്ഞിട്ട് നിങ്ങളതിൻ്റെ ഗൂഗിൾ പേ നമ്പറും തരും. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. അന്ന് അതിന് ശേഷം മാത്രമേ അഡ്രസ്സ് ഇടാവുള്ളൂ കേട്ടോ. അപ്പം ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നിങ്ങൾ അഡ്രസ്സും ഫോൺ നമ്പറും പിൻകോഡും കറക്റ്റ് ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് വേ നേരെ വീഡിയോയിലേക്ക് പോകാം. ജസ്റ്റ് പൂക്കളുടെ പേര് മാത്രമേ ഞാനിന്ന് പറഞ്ഞു പോകുന്നു പോകുന്നുള്ളൂ. കാരണം ഇവിടെയുള്ള എല്ലാ വെറൈറ്റി ഇന്ന് നമ്മൾ സെയിൽ പോസ്റ്റ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രോപ്പിക്കലാണോ അങ്ങനെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിലൊക്കെ ഒന്ന് അടിച്ച് നോക്കിയിട്ട് ഓർഡർ തരിക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് മിഥിലയാണ് കേട്ടോ. മിഥിലയുടെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിഥില വാങ്ങാത്തവർക്ക് വാങ്ങി വയ്ക്കാം. മിഥില എന്ന വെറൈറ്റി വാങ്ങാത്തവർക്ക് വാങ്ങി വയ്ക്കാം. നല്ല ഒരു വെറൈറ്റിയാണ് മിഥില കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്ത് ടിപ്പ് നിറയുള്ള ഹാർഡ് റണ്ണേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ, ട്യൂബേഴ്സ് അല്ല. പക്ഷേ നിങ്ങൾക്ക് പിടിച്ച് കിട്ടുന്ന നല്ല ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് രക്ഷാങ്കയാണ് കേട്ടോ. രക്ഷാങ്കയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ നൂറ്റി അൻപതിന് മൂന്ന് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. നിറയെ നല്ല ഹെൽത്തിയായി ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ്. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് കർണയാണ് കേട്ടോ. കർണയുടെ ട്യൂബേഴ്സാണ്. കർണ പ്യുവർ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കർണ കേട്ടോ. നല്ല അടിപൊളി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ one eighty, two hundred, two thirty ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ കർണ ആണ്.
റെഡ് ഫിലിപ്പും നല്ല ഒരു വെറൈറ്റിയാണ്, നിറയെ പൂക്കുന്ന വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടോ, വലിയ ട്യൂബേഴ്സുകളാണ്. നൂറ് രൂപയുടെ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ളത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ ഇത് ഓരോന്ന് ഓരോന്ന് നൂറിൻ്റെ ഈ ട്യൂബർ, ഇരുന്നൂറിൻ്റെ ഈ ട്യൂബർ ഇങ്ങനെ കാണിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും നമ്മൾ വീഡിയോ അയച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാട്സപ്പിൽ എല്ലാവർക്കും നിങ്ങൾ വാങ്ങുന്ന ട്യൂബറിൻ്റെ വീഡിയോസ് ചെയ്ത് അയച്ചു തന്നിട്ടായിരുന്നു അയക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് അമോർജിയാണ് കേട്ടോ. അമോർജിയുടെ ഹെൽത്തി ആയ ഗ്രോത്ത് ടൈപ്പുള്ള മീഡിയം സൈസ് ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നൂറ്, നൂറ്റി മുപ്പത്, നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അമോർജിയ വലിയ ഫ്ലവറാണ് കേട്ടോ, നല്ല ഭംഗിയാണ് അമോർജിയ. അപ്പം ഇത് ഇഷ്ടമുള്ളവർക്ക് വരാം. കഴിഞ്ഞ തവണ നമ്മൾ കുറേ അമോർജിയ കൊണ്ടുവന്നു രണ്ട് രണ്ടാഴ്ച മുമ്പ്. അതിപ്പോൾ അതെല്ലാം നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയപ്പോഴാണ് പുതിയ അമോർജിയ നമ്മൾ വീണ്ടും എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുണ്ടേ. അടുത്ത വെറൈറ്റി പറയുന്നത് ഡി നയൻ ആണ് കേട്ടോ. അപ്പോൾ ഡി നയൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡി നയൻ ട്യൂബർ ആവശ്യമുള്ളവർക്ക് വരാം. നൂറ്റി അൻപത്, ഇരുന്നൂറ് ഇതാണ് റേറ്റ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഡി നയനൊക്കെ വാങ്ങാത്തവർ മിസ് ചെയ്യണ്ട. ഓക്കെ, അടുത്ത വെറൈറ്റി പറയുന്നത് എനിക്ക് ഫേവറബിളായ ഒരു വെറൈറ്റിയാണ് കേട്ടോ, പക്വാൻ. നല്ല അടിപൊളി വെറൈറ്റിയാണ്, നന്നായി ഫ്ലവർ ചെയ്യും, നല്ല രസമാണ് ഇതിൻ്റെ പെറ്റൽസ് എല്ലാം കാണാൻ കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ പക്വാൻ. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബേഴ്സാണ്. ഇരുന്നൂറ് രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ ട്യൂബേഴ്സ്. അടുത്ത വെറൈറ്റി പറയുന്നത് പ്രോസ്പെക്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ്. പ്രോസ്പെക്ടസൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ, നല്ല ബ്ലോമിങ് ആണ്. ഇതിനെക്കുറിച്ച് അധികം ആർക്കും അറിയില്ല തോന്നുന്നു കേട്ടോ. എനിക്കങ്ങനെ ഒരു തോന്നലുണ്ടായി, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്, നല്ല ഫ്ലവറാണ്. നൂറ്ററുപത് രൂപയുള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങി വയ്ക്കാം. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് കാവേരിയാണ് കേട്ടോ. കാവേരി കാവേരിയൊക്കെ നല്ല റിവ്യൂസാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുതിയ ഫോണിലില്ലേ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അങ്ങ് സ്റ്റാറ്റസ് ഷെയർ ചെയ്യാനും ഇതിലും പറ്റുന്നില്ല കേട്ടോ. ഫോണിൻ്റെ ഒരു പ്രശ്നമാണ്, അതാണ് കേട്ടോ. ഇല്ല നമ്മളിതെല്ലാം വീഡിയോയിൽ പണ്ടത്തെ പോലെ ഉൾക്കൊള്ളിക്കാത്തതിൻ്റെ കാരണം അതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല റിവ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ കാവേരി ഇല്ലാത്തവർ വാങ്ങി വയ്ക്കുക. വലിയ ട്യൂബേഴ്സ് വരു വന്നിട്ടുണ്ട്. നൂറ്റി അറുപത് രൂപ മുതൽ അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി അമരിപ്പിയോണിയാണ് കേട്ടോ. എഴുപത്, നൂറ്, നൂറ്റൻപത് ഈ പ്രൈസിലെല്ലാം തുടക്കക്കാർക്കൊക്കെ പെട്ടെന്ന് വെച്ച് പിടിപ്പിക്കാം. നിറയെ ട്യൂബേഴ്സും കിട്ടും, ഫ്ലവറും ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ അമരിപ്പിയോണി. അപ്പോൾ ഇതിൻ്റെ എഴുപത്, നൂറ്, നൂറ്റൻപത് ഈ പ്രൈസിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി പറയുന്നത് ഫോറിനറാണ് കേട്ടോ. ഒരു നാടൻ താമരയുടെ ലുക്കൊക്കെ ഫീൽ ചെയ്യുന്ന താമരയാണ് ഫോറിനർ കേട്ടോ. നല്ല അടിപൊളി റിവ്യൂസ് വന്ന് ഞാൻ കൊടുത്തിട്ട് റിവ്യൂസ് വന്ന വെറൈറ്റിയാണ് കേട്ടോ ഫോറിനർ. അപ്പോൾ ഇതിൻ്റെ നൂറ്, നൂറ്റൻപത്, അൻപത്, നൂറ്, നൂറ്റമ്പത് ഈ വെറൈറ്റി ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി ബൗൾ ലോട്ടസായ ഓപ്ഷൻ സിക്സ്റ്റീൻ ആണ് കേട്ടോ. ഇതിൻ്റെ നൂറ് നൂറ്റൻപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഓപ്ഷൻ സിക്സ്റ്റീൻ നിറയെ പൂക്കുന്ന ബൗൾ ലോട്ടസാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ആർ വൺ ആണ് കേട്ടോ. ആർ വണ്ണിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ആർ വണ്ണിൻ്റെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് ആദ്യമായിട്ട് വരുന്ന ഒരു ലോട്ടസാണ് കേട്ടോ എൻ്റെ അടുത്ത് സെയിൽ ചെയ്യാൻ ആർ വൺ കേട്ടോ. ആ ആർ വണ്ണും ഇതിലെയൊക്കെ നമുക്ക് ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ വാട്സപ്പിൽ വരാം കേട്ടോ. കോംബോ ആയിട്ട് വേണ്ടവർക്ക് കോംബോ ആയിട്ടൊന്ന് ട്യൂബേഴ്സ് തരുന്നതാണ്. ഇത്രയും വെറൈറ്റി ഉള്ള ഉള്ളതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ധ്രുവ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതേ മൂന്ന് ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം, ഓർഡർ ചെയ്യാം. നമുക്ക് ഇന്നൊരു വിന്നറെ തിരഞ്ഞെടുക്കാവേ. എന്ന് പറഞ്ഞാൽ അറ്റ് രാജൻ എം വി ആണ് കേട്ടോ. രാജനാണോ രജനിയാണോ? രാജനാണെന്ന് തോന്നുന്നു കേട്ടോ. രാജൻ എം വി. അപ്പോൾ അവർക്ക് വാട്സപ്പിൽ വരാം, നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു ട്യൂബേഴ്സ് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി ഇവിടെ വന്നു കേട്ടോ, ഫാമിലിയൊക്കെ ആയിട്ട് രാവിലെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒത്തിരി സന്തോഷമായിട്ടോ. മൊത്തത്തിൽ ഞാൻ ഒരു ഡള്ളായിട്ടിരിക്കുകയായിരുന്നു രണ്ട് ദിവസമായിട്ട്. അപ്പോൾ ആ ചേച്ചിയും ഫാമിലിയൊക്കെ ആയിട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ വീഡിയോ കാണുന്നവരാണ് എനിക്ക് ട്യൂബേഴ്സ് സെയിൽ ചെയ്യാനൊക്കെ തരുന്ന സബ്സ്ക്രൈബ് സബ്സ്ക്രൈബർ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ചേച്ചിയും ഫാമിലിയായിട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഞാൻ ഈ വീഡിയോയിൽ കൂടെ അറിയിക്കുന്നുണ്ട്. അപ്പം ഒത്തിരി പേര് ഈ ചുറ്റുവട്ടത്തുള്ളവർ വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. മിക്കവാറും ഞാനിവിടെ ബിസി ആയിരിക്കും പിള്ളേരെയും കൊണ്ടൊക്കെ ഇരിക്കുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ചില സമയം ദിവസങ്ങളിൽ ഞാൻ ഇവിടെ ഉണ്ടാവാറില്ല. അതുകൊണ്ടൊക്കെയാണ് ആദ്യം അധികം ആരെയും നമ്മളിങ്ങോട്ട് വരാൻ സമ്മതിക്കാത്ത കേട്ടോ. അപ്പം ചോദിച്ചവരിപ്പം പിണങ്ങും, ആ അപ്പോൾ അവർ വന്നു ഞങ്ങൾക്ക് വരാൻ പറ്റില്ലേ, അങ്ങനെയൊന്നും ആരും ചിന്തിക്കണ്ട കേട്ടോ. പിന്നെ മോളുടെ സ്കൂളിലെ ടീച്ചേഴ്സ് കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് ട്യൂബേഴ്സെല്ലാം വാങ്ങിപ്പോയി, താമരയൊക്കെ വാങ്ങിപ്പോയി. അവരൊക്കെ കുറേ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി ഒരു എന്താ പറയുക ഒരു ഹാപ്പി കേട്ടോ. അപ്പം നിങ്ങളെ ലൈക്കും കമൻസും ആണ് ഇങ്ങനെ എല്ലാ എല്ലാവരിലേക്കും നമ്മളെ ചാനലെത്തിക്കുന്നത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. നമുക്ക് വീണ്ടും ഇനി നമുക്ക് തിങ്കളാഴ്ച കാണാം കേട്ടോ. നാളെ വീഡിയോ ഇടാൻ പറ്റും എന്ന് തോന്നുന്നില്ല. അപ്പം നമുക്ക് തിങ്കളാഴ്ച കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.